Food and Nature പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ചാമ്പക്ക അച്ചാറിൻ്റെ റെസിപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പക്ക അച്ചാറാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാമ്പക്ക പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാമ്പക്ക പറിക്കുന്ന വീഡിയോ. അപ്പോൾ ഇതപ്പോൾ വീട്ടിൽ ചാമ്പക്കകളും ഒക്കെ കായ്ക്കുന്നൊരു സമയമാണല്ലോ നമ്മൾ വേനൽക്കാലം, ഒരു മഴക്കാലം കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ നാരങ്ങത്തൈയിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ, നിറയെ പൂക്കളുണ്ട്. ചുവട്ടിലിങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാമ്പക്കയുടെ മറ്റൊരു തൈയാണിത്. പിന്നെ ആ മുകളിൽ കാണുന്ന നമ്മുടെ സപ്പോർട്ടയാണ് കേട്ടോ, നമ്മുടെ എന്താണ് അതിന് പറയുക, സപ്പോർട്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇതെൻ്റെ പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാൻ ഞാൻ വെള്ളത്തിലിങ്ങനെ ഒരു മീൻ മീനൊക്കെ വെച്ചിരുന്ന ഒരു ഫിഷിൻ്റെ ബൗളാണിത്. അപ്പോൾ ഫിഷൊക്കെ എന്താ പറയുക, കുട്ടികളൊക്കെ കൂടെ ഇങ്ങനെ അതിൽ ഇതൊക്കെ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വേഗം ചത്തുപോയിട്ടോ. അപ്പം പിന്നെ ഞാനത് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അത് വെള്ളം കിട്ടാതെ ഒരു ചെറിയ വാട്ടം പോലെ ഉണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കൂടിയാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ചാമ്പക്ക ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതിലെ പൂ ചെടി ഞാൻ മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ എണ്ണ എന്ത് ചെയ്തിട്ടുണ്ട്, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം നമ്മൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ, ഇത് മൂന്നും കൂടെ വഴറ്റിയെടുക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ, അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ അച്ചാറിനൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലൊരു ലാസ്റ്റ് നമ്മളൊരു ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കോമൺ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഈ ചാമ്പക്കയുടെ അച്ചാറും അതുപോലെ മാങ്ങാപ്പുളിയുള്ള അച്ചാറുകളൊക്കെ നമുക്ക് വളരെയധികം ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മളായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചാമ്പക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചാമ്പക്ക അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് അച്ചാർ എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പണി നമുക്ക് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ചാമ്പക്ക ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അച്ചാർ പൊടിയല്ല യൂസ് ചെയ്യുന്നത്, മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അച്ചാർ പൊടിക്ക് പകരമായിട്ട് നമ്മൾ പിന്നെ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തും അതിൻ്റെ എല്ലാ മിക്സ് എല്ലാ ഭാഗത്തും എത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നര സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഇത്തിരി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ മുളക് പൊടി നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് വേവാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് വിനാഗറും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അഞ്ചാറ് സ്പൂണായിരിക്കും ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു ഇത്തിരി അത് വേവാനുള്ളത് ഒരു ഇത്തിരി അതിൽ നമുക്കത് കിടന്ന് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ ഇത്തിരിയും കൂടെ ഒഴിച്ച് കൊടുത്താൽ അതിൽ കിടന്നിട്ട് വെന്തോളും. അപ്പോൾ നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നില്ല വെച്ചെങ്കിൽ നമുക്കിത് കേട് വരാതെ കുറേ ദിവസം ഇരിക്കാമല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഉപ്പ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനെന്ന് പറയുമ്പോൾ അത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ആവശ്യമുണ്ട്. ചിലൊരു രണ്ട് സ്പൂണോ അല്ലെങ്കിൽ രണ്ടര സ്പൂണ് ഉപ്പ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പുളിയുള്ളതല്ലേ, അപ്പോൾ പുളിയുള്ളതാകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള അച്ചാർ ഉപ്പ് എന്തായാലും ആവശ്യമായിട്ട് വരും. അത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ചുകൂടി ഞാൻ ആഡ് ചെയ്ത് കാട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് കുറച്ച് നേരം തിള വരാൻ വേണ്ടിയിട്ടൊന്ന് വെക്കുക കേട്ടോ. അപ്പോഴേക്കും തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാനൊന്നും കൂടെ എന്ത് ചെയ്യണേ, ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒന്ന് നമ്മൾ ഇത്തിരിയാണല്ലോ അതിൽ ഒഴിച്ചിട്ടുള്ളത് വിനാഗിരി. അങ്ങനെ ഏതായാലും അത് ഏകദേശം തിളച്ച് നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു സമയത്ത് നമ്മൾ കടുകും ഇതും കടുകും അതുപോലെ തന്നെ ഉലുവയും നമ്മളവിടെ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം പൊടിഞ്ഞ് വറുത്ത് ഏകദേശം വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് ആ പൊടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മളത് ഈ ഒരു അച്ചാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഈ ഒരു അച്ചാർ. അപ്പം നുനുക്കുട്ടിയാണ് അതിൻ്റെ അടിയിൽ വന്നിട്ട് അച്ചാറൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഫൈലായി പോയിട്ടോ. അപ്പോൾ അങ്ങനെ അച്ചാർ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒന്നും കൂടെ അതിലൊന്ന് മിക്സായി വരട്ടെ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അവസാനമായിട്ട് നമ്മൾ പഞ്ചസാരയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാര ആഡ് ചെയ്ത ശേഷം ഒരു രണ്ട് സ്പൂണുള്ളൂ കേട്ടോ. നമുക്ക് മധുരത്തിനനുസ അനുസരിച്ച് പഞ്ചസാരയോ അതല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുളിയുള്ള അച്ചാറുകളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ. പിന്നെ പഞ്ചസാര തന്നെ വേണമെന്നില്ല, പഞ്ചസാര ഇല്ലെങ്കിൽ നമുക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കാം. എന്തായാലും ഇതിൻ്റെ കൂടെ ഒരു മധുരം ഉണ്ടെങ്കിൽ അത് വളരെയധികം ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.